ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ.
ചുണ്ടമ്പറ്റ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ വികസനത്തിന് സമഗ്ര മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കുമെന്ന് മുഹമ്മദ് മുഹസിൻ എംഎൽഎ. നിർമ്മാണം പുരോഗമിക്കുന്ന പുതിയ കെട്ടിട സമുച്ചയ പ്രവർത്തികൾ വിലയിരുത്തി സംസാരിക്കുകയായിരുന്നു എംഎൽഎ. വിദ്യാകിരണം പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് കുലുക്കല്ലൂർ പഞ്ചായത്തിലെ ചുണ്ടമ്പറ്റ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പുതിയ കെട്ടിടം നിർമ്മിക്കുന്നത്. 3.9 കോടി രൂപ ചിലവഴിച്ചാണ് കെട്ടിട നിർമ്മാണം നടത്തുക. കിലയാണ് നിർമ്മാണ നിർവഹണ ഏജൻസി. മൂന്ന് നിലകളിലായി 1295 ചതുരശ്ര മീറ്റർ ചുറ്റളവിൽ നിർമ്മിക്കുന്ന കെട്ടിടത്തിൽ 12 ഹയർ സെക്കൻഡറി ക്ലാസ് റൂമുകളും ശുചിമുറികളും ഉണ്ടാകും. ഭാവിയിൽ ലിഫ്റ്റ് സൗകര്യം ഒരുക്കുന്നതിനുള്ള പ്രവൃത്തികളും ഇതോടൊപ്പം നടത്തുന്നുണ്ടെന്ന് മുഹമ്മദ് മുഹസിൻ എംഎൽഎ പറഞ്ഞു.
12 ക്ലാസ് മുറികൾ, അതോടൊപ്പം തന്നെ കുട്ടികൾക്ക് ലിഫ്റ്റ് ഇതിനകത്തില്ലെങ്കിലും ലിഫ്റ്റിന് വേണ്ട സൗകര്യം കൂടി ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനി അതിന് മെഷീനും മറ്റുള്ളതിനും വേണ്ടിയിട്ടുള്ള ഫണ്ട് കൂടി കണ്ടെത്തേണ്ടതുണ്ട്.
എസ്എസ്കെ ഫണ്ട് ഉപയോഗിച്ചുള്ള രണ്ട് ക്ലാസ് മുറികളുടെ നിർമ്മാണവും നടന്നുവരുന്നുണ്ട്. മുൻപ് എംഎൽഎ ഫണ്ടിൽ നിന്ന് ടോയ്ലറ്റ് ബ്ലോക്കും ഒരു ബസ്സും സ്കൂളിന് അനുവദിച്ചിരുന്നു. കെട്ടിട നിർമ്മാണം പൂർത്തിയാകുന്നതോടെ വിദ്യാർത്ഥികൾക്ക് മികച്ച പഠന സൗകര്യം ഒരുക്കാനാകും.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക. DotviewNews.